തിരുമാറ്റ സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബിയും ജലജയും കൂടി നമ്മുടെ നവ്യയുടെ കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ സംസാരിക്കുന്നത്. അബി പറയുന്നുണ്ട്, നവ്യയുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ അവളെ എങ്ങനെങ്കിലും ഇല്ലാതാക്കാന്ന് വിചാരിച്ചിട്ട് അത് നടന്നില്ല. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അവൾ അവളുടെ അമ്മയും കൂട്ടി വന്നിരിക്കുകയാണ്. അതേടാ, അവൾ ഇവിടുന്ന് അവളുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവളുടെ ഗർഭം അലസരിപ്പിക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്താ അമ്മേ നടക്കില്ല എന്ന് പറയുന്നത്? നടക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കുഞ്ഞ് പിറക്കും. അതോട് കൂടിയിട്ട് അവളൊരു തലവേദനയായിട്ട് മാറും. അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാനും പറ്റില്ല. അതാ പറഞ്ഞ് അമ്മേൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടറില്ലേ, അവരുടെ അടുത്ത് പറഞ്ഞിട്ട് എന്തെങ്കിലും ടാബ്ലറ്റ് മേടിച്ചിട്ട് തരാൻ വേണ്ടി പറയാണേ. അവളുടെ ഗർഭം അലസി പോയേ തീരുള്ളൂ. ഓക്കേടാ, ഞാൻ നാളെ അയാളെ വിളിച്ചിട്ടൊന്ന് സംസാരിക്കാം. എന്തായാലും അത്രയും എക്സ്ട്രീം വരെ പോരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. ആ നയനയും അതുപോലെ നവ്യയും ഒരു തലവേദനയായിട്ട് മാറുകയാണ്. രണ്ടെണ്ണത്തിന് ഇവിടുന്ന് എങ്ങനെങ്കിലും ഒന്ന് തുരത്തി വിടണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നതൊക്കെ കനക അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം അഹങ്കാരം പൂത്തിട്ട് നടക്കുവാണ്. അവർ രണ്ടുപേരുടെയും അഹങ്കാരം ഉടനെ തന്നെ തീർക്കണം. ഇത് കേട്ട കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓഹോ, എൻ്റെ മക്കളെ കുറിച്ചിട്ടാണല്ലടി നീ പറയുന്നത്, അവരെ ഇവിടുന്ന് തുരത്തണോ അല്ലേ നിനക്ക്? കാണാം ആരാ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് കനക റൂമിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കനക റൂമിലെത്തിയതിന് ശേഷം, നീ ഇരിക്കുന്നിടത്തുനിന്ന് എൻ്റെ മക്കളെ നിനക്ക് തുരത്തണോ അല്ലേ, അവരെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെയാടി ധൈര്യം വന്നത്? ആ ധൈര്യം ഇനി നിനക്ക് ഉണ്ടാവാൻ വേണ്ടി പാടില്ല. നിന്നെ എന്തെങ്കിലും ചെയ്യണം എന്തെങ്കിലും ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കനക. അപ്പോഴാണ് കബോർഡിനകത്തിരിക്കുന്ന സാരിയെല്ലാം കാണുന്നത്. കബോർഡിനകത്തിരിക്കുന്ന സാരിയെല്ലാം കണ്ടിട്ട് കനകയ്ക്ക് ഒരു ഐഡിയ തോന്നുകയാണ്. പിന്നീട് കത്രിക നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡ്രോയറിനകത്ത് നിന്ന് കത്രിക എടുത്തിട്ട്, നിന്റെ മോനെ നീ തെറ്റായ രീതിയിൽ വളർത്തിയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി എൻ്റെ മോളെ കുറ്റം പറയുന്നോ, ശരിയാക്കി തരാടി എന്ന് പറഞ്ഞിട്ട് ഉള്ള എല്ലാ സാരിയും എടുത്തിട്ട് കത്രിക വെച്ചിട്ട് കീറിക്കളയാണ് കേട്ടോ. അങ്ങനെ സാരിയൊക്കെ കീറിക്കഴിഞ്ഞതിന് ശേഷം എല്ലാം കബോർഡിനകത്ത് തന്നെ തിരിച്ചു വെച്ചിട്ട് കിടന്നുറങ്ങണ പോലെ കാണിക്കുകയാണ്. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ഓ, ഇത്ര നേരത്തെ കിടന്നുറങ്ങിയോ? വലിയ ആളെ പോലെ എൻ്റെ കട്ടിലേൽ കയറി കിടക്കുന്ന കണ്ടില്ലേ? കിടക്ക്, ഇപ്പം നിന്റെ അവസരമാണ്. എന്തായാലും നിന്നെ കഴുത്തിന് പിടിച്ചിട്ട് പുറത്തിടുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിന് വരെ നീ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട്, ഈ ചൂടുകാലമായതുകൊണ്ട് ഭയങ്കര വിയർപ്പും ക്ഷീണമൊക്കെയാണ്. എന്തായാലും ഫസ്റ്റ് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കിടക്കാം എന്ന് പറഞ്ഞിട്ട് ഓർണമെന്റ്സ് ഒക്കെ ഊരി വെക്കുകയാണേ. അങ്ങനെ പോയിട്ട് കബോർഡ് തുറന്ന് നോക്കുന്നുണ്ട്. തുറന്ന് നോക്കുന്ന സമയത്ത് മൊത്തം അലങ്കോലായി കിടക്കുകയാണ്. ഇതിപ്പോൾ എന്താ എന്നിങ്ങനെ വിചാരിച്ചിട്ട് കനകയുടെ അടുത്തേക്കൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു സാരി എടുക്കുകയാണ്. സാരി എടുത്ത് നോക്കുമ്പോൾ ഫുള്ള് കീറി കിടക്കാണ്. അയ്യോ എൻ്റെ സാരി, അങ്ങനെ കിടന്ന് അലറുകയാണ് കേട്ടോ. അയ്യോ എൻ്റെ സാരി പോയേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കേട്ടും കൊണ്ട് കനക എണീറ്റിട്ട് എന്ത് പറ്റി ജലജ എന്നുള്ള കാര്യം ഒന്നും അറിയാത്ത പോലെ ഒന്ന് ചോദിക്കുകയാണ്. കണ്ടില്ലേ എൻ്റെ സാരി, എൻ്റെ സാരി എല്ലാം പോയി, ഒരുപാട് വിലയുള്ള സാരിയാണ്.
സാരീൻ്റെ കോസ്റ്റ് എന്തായാലും 10,000 രൂപേൻ്റെ മുകളിലാണ് വരുന്നത്. എല്ലാം എൻ്റെ ഫേവറേറ്റ് സാരിയാണ്, എല്ലാം പോയി എന്ന് പറയുകയാണേ. എന്ത് ചെയ്യാനാ ജലജെ, പഴയ വിലയൊന്നുമില്ലാത്ത എൻ്റെ സാരി എലി വെറുതെ വിട്ടില്ല. പിന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള നിങ്ങളുടെ സാരി കബോർഡിനകത്ത് കയറിയിട്ട് വെറുതെ വിടുവോ ആ എലി? അപ്പോൾ ജലജയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ അത് കനകയാ ചെയ്തതെന്നുള്ള കാര്യം. ഓ, ഞാൻ നിന്റെ സാരി കീറിയതിന് നീ പകരമായിട്ട് എൻ്റെ കോസ്റ്റ്ലി സാരിയെല്ലാം കീറിയല്ലേടി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. അങ്ങനെ ജലജയുടെ മുഖം കണ്ടിട്ട് കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പം മനസ്സിലായ ജലജെ, നിനക്ക് വന്നു കഴിഞ്ഞാൽ രക്തം, എനിക്ക് വന്ന എന്താ തക്കാളി ചട്നിയാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? എന്ത് ചെയ്തു കഴിഞ്ഞാലും നീ അനക്ക് അതിന് പകരം തന്നിരിക്കും ഈ കനക എന്ന് പറയുകയാണേ. തുടർന്ന് ജലജയ്ക്കൊക്കെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ആ വെറുതെ വിടില്ല എലിയെ, I will kill that rat, I will burn that rat എന്നൊക്കെ പറയണേ. I will smash that rat എന്നൊക്കെ പറയുമ്പോൾ ജലജ ആ എലിക്ക് എങ്ങനെ ഇംഗ്ലീഷ് അറിയാനാ, മലയാളത്തിൽ പറയും, മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ എലിക്ക് എന്തായാലും മനസ്സിലാവുമെന്ന് പറയണേ. ഏത് എലിയാണെന്നുണ്ടെങ്കിലും ഞാൻ ചുമ്മാ വിടില്ല, എന്ത് എലിയാണെങ്കിൽ ഞാൻ അതിനെ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് കൊല്ലുമെന്ന് പറയണേ. ആ അങ്ങനെ തന്നെ പറയണമെന്ന് പറയുന്നുണ്ട് കനക. എലി നിന്നെ ഞാൻ വെറുതില്ല, നിന്നെ ഉടനെ തന്നെ ഞാൻ കൊന്നു, നിന്റെ കൈ കൊണ്ട് ഇതാക്കി കൊല്ലുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇറിറ്റേറ്റായി നിൽക്കുകയാണ് കേട്ടോ ജലജ. തുടർന്ന് ബെഡിൽ പോയിരുന്നിട്ട് ഭ്രാന്തിയെ പോലെ ഇങ്ങനെ അടിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ജലജ ഓഹോ എനിക്കിട്ട് പണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം നോക്കിയിരിക്കുകയായിരിക്കും അല്ലേ, എന്തായാലും ഇവിടെ അതൊന്നും നടക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കനക പറയുന്നത്. അങ്ങനെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ജലജ. തുടർന്ന് നമ്മുടെ ആദർശാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൽ നിന്ന് രാവിലെ എണീറ്റിട്ട് കണ്ണാടിക്ക് മുമ്പ് പോയിട്ട് കൈ ഇങ്ങനെ പൊക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പുറകിലൂടെ വന്നിട്ട് നയനെ പിടിക്കുകയാണ്. വിട് വിട് എന്ന് പറയുമ്പോൾ എന്തിനാടാ ഞാൻ നിന്നെ വിടുന്നത്, നിന്റെ ഭാര്യയല്ലേ ഞാൻ, കൈ മാറ്റ് എന്ന് പറഞ്ഞിട്ട് എന്താ നീ പറഞ്ഞത്, ഡാന്നോ? അതെ, നിങ്ങളെൻ്റെ ഭർത്താവല്ലേ, അപ്പോൾ നിങ്ങളെ അല്ലാതെ മറ്റാരെയും ഞാൻ ഡാന്ന് വിളിക്കേണ്ടത്? ഡി നീ കുറച്ച് ഓവറാവുന്നുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഡേ ആദർശേ, നിങ്ങൾക്കൊരു വിഷയം അറിയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തെന്ന് ചോദിക്കുകയാണേ. ഈ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ളത് വെള്ളത്തിനാണ്. ഈ ലോകത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സാധനം എന്താണ്? വെള്ളമാണ്. അത് നമ്മൾ ഒരു തുള്ളി പോലും വേസ്റ്റാക്കി കളയരുത്. അങ്ങനെയുള്ള വെള്ളത്തെ നമ്മൾ ഒരുപാട് ചെലവാക്കി കളയരുത്. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് നിനക്ക് എന്താ സംഭവിച്ചത്, പെട്ടെന്ന് എടാ പോടാന്നൊക്കെ വിളിക്കുന്നു, പിന്നെ രാവിലെ വന്നിട്ട് വെള്ളത്തെക്കുറിച്ച് സംസാരിക്കുന്നു, നിങ്ങൾക്കെന്താ വട്ടാണോ ആദർശേട്ടാ, എന്താ കാര്യം എന്നുള്ള കാര്യം മനസ്സിലാവാതെ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാണോ? നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് നമുക്ക് ഭാവിയിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട് വെള്ളം സേവ് ചെയ്യണമെന്ന് പറയണേ. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ആദർശ് പറയുമ്പോൾ മനസ്സിലാക്കി തരാ എൻ്റെ ഭർത്താവേ, എന്താന്ന് മനസ്സിലാക്കി തരാം വാടാ എന്ന് പറഞ്ഞിട്ട് കൈയും പിടിച്ചിട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ ബാത്റൂമിലേക്ക്. എന്നിട്ട് നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഒരുമിച്ച് കുളിച്ച് കഴിഞ്ഞാൽ എന്തോരം വെള്ളം സേവ് ചെയ്യാൻ വേണ്ടി പോകാന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കുകയാണേ. നിനക്കെന്താ ഭ്രാന്തായോ എന്ന് ചോദിക്കുകയാണേ ആദർശ്. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണ്. എന്തോരം വെള്ളം സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം അറിയുമെന്ന് പറഞ്ഞിട്ട് ഷവറിൻ്റെ അടിയിലേക്ക് ആദർശിനെ പിടിച്ച് നിർത്തിയിട്ട് ഷവർ ഓണാക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.